Sreenath Bhasi നായകനായ pongala എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ വിലക്ക്. ചിത്രത്തിലെ 8 സീനുകൾ നീക്കം ചെയ്ത ശേഷം മാത്രമേ പുറത്തിറക്കാൻ അനുമതി നൽകൂ എന്നാണ് CBFCയുടെ നിലപാട്. ഇതോടെ നവംബർ 30-ന് തിയേറ്ററുകളിലേക്ക് എത്തേണ്ടിയിരുന്ന സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു.
മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഞായറാഴ്ച റിലീസ് ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയോടെയാണ് പൊങ്കാലയുടെ പ്രഖ്യാപനം നടന്നത്. ശ്രീനാഥ് ഭാസി നായകനായി എത്തുന്ന ചിത്രത്തിന്റെ റിലീസ് നവംബർ 30-നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സിനിമയുടെ റിലീസിന് സെൻസർ ബോർഡ് വിലക്ക് പ്രഖ്യാപിച്ചു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇതോടെ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു. ചിത്രത്തിലെ 8 റീലുകളിലെ 8 സീനുകൾ നീക്കം ചെയ്ത ശേഷം മാത്രമേ പുറത്തിറക്കാവൂ എന്നാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ഇതോടെ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച സീനുകൾ നീക്കം ചെയ്ത ശേഷം അടുത്ത ദിവസം തന്നെ ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. വളരെ പ്രതീക്ഷയും ആകാംക്ഷയും ഉണർത്തുന്ന ഒരു ചിത്രമാണ് pongala. ചിത്രത്തിന്റേതായി പുറത്തിറങ്ങിയ പാട്ടുകളും ടീസറും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. സാമൂഹികവും രാഷ്ട്രീയവുമായ അടിത്തറയിൽ രൂപപ്പെട്ട ശക്തമായ കഥയാണ് ചിത്രം പറയുന്നത്. ആക്ഷൻ കോമഡി ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വൈപ്പിൻ, ചെറായി ഭാഗങ്ങളിലായാണ് നടന്നത്. 2000 കാലഘട്ടത്തിൽ ഹാർബർ പശ്ചാത്തലമാക്കി വൈപ്പിൻ മുനമ്പം തീരദേശത്ത് നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കിയാണ് കഥ പുരോഗമിക്കുന്നത്. AB Binil കഥയും തിരക്കഥയും രചിച്ച് സംവിധാനം നിർവഹിച്ച ചിത്രമാണ് pongala. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം ശ്രീനാഥ് ഭാസി മുഖ്യവേഷത്തിലെത്തുന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ചിത്രമെന്ന പ്രത്യേകതയും പൊങ്കാലയ്ക്കുണ്ട്. ഗ്ലോബൽ പിക്ചേഴ്സ് എന്റർടൈൻമെന്റ്സ്, ജൂനിയർ 8 എന്നീ ബാനറുകളിൽ ഒരുങ്ങുന്ന ചിത്രം ദീപു ബോസും അനിൽ പിള്ളയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഡോണ തോമസ് ആണ് കോ പ്രൊഡ്യൂസർ. ഗ്രേസ് ഫിലിം കമ്പനിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. യാമി സോന, ബാബുരാജ്, സുധീർ കരമന, സാദിഖ്, ശാന്തകുമാരി, രേണു സുന്ദർ എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ജാക്സൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ അജാസ് പുക്കാടനാണ്. രഞ്ജിൻ രാജാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.